Koothattukulam Pala റോഡിൽ മംഗലത്ത് താഴത്തെ കലുങ്ക് പുനർനിർമ്മാണം പൂർത്തിയായി. പതിനേഴ് ദിവസത്തെ ക്യൂറിംഗ് കാലാവധി പൂർത്തീകരിക്കുന്നതോടെ കലുങ്ക് ഗതാഗതത്തിന് യോഗ്യമാകും. കോൺക്രീറ്റിംഗിലെ അപാകത മൂലം തകർന്ന കലുങ്ക് പൂർണ്ണമായി പൊളിച്ചു നീക്കിയ ശേഷമാണ് പുതിയ കലുങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂത്താട്ടുകുളം പാലാ റോഡിൽ രാമപുരം കവല മുതൽ മംഗലത്ത് താഴം വരെയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയായിരുന്നു. ഗതാഗതം നിരോധിച്ചതോടെ പ്രദേശവാസികളും വ്യാപാരികളും ഏറെ ബുദ്ധിമുട്ടിലായി. നഗരസഭയിലെ മൂന്ന് ഡിവിഷനുകളിലെ ജനങ്ങൾ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങിയാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഇതിനു പുറമെ കലുങ്ക് നിർമ്മാണം അറിയാതെ നിരവധി വാഹനങ്ങളും വഴിതെറ്റി ഇവിടെ എത്തുകയും കിലോമീറ്ററുകളോളം തിരിച്ചു സഞ്ചരിക്കേണ്ട സാഹചര്യവുമുണ്ട്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒരു വർഷം മുൻപ് രാമപുരം കവല മുതൽ മംഗലത്തുതാഴം വരെയുള്ള റോഡ് നവീകരിച്ച് കലുങ്ക് നിർമ്മാണവും പൂർത്തീകരിച്ചത്. നിർമ്മാണം പൂർത്തിയായി ആഴ്ചകൾ കൊണ്ട് റോഡ് തകരുകയായിരുന്നു. കലുങ്ക് നിർമ്മിച്ച കരാറുകാരന്റെ ചെലവിലാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കലുങ്കിന്റെ ഇരുവശങ്ങളിലുമുള്ള അപ്രോച്ച് റോഡുകളും പൊളിച്ചു നീക്കിയ ടൈലുകളും പൂർവ്വസ്ഥിതിയിൽ ആകുന്ന മുറയ്ക്ക് റോഡ് ജനങ്ങൾക്ക് ഗതാഗതത്തിന് തുറന്നു നൽകും.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.